ചില സമയത്തൊക്കെ ചില ആൾക്കാരെ പരിചയപ്പെടുന്ന സമയത്ത് ഒരു നെഗറ്റീവ് ഫീലിംഗ് വരാറില്ലേ? അതായത് പിന്നീട് അവരെ കാണാനോ സംസാരിക്കാനോ തോന്നാത്തൊരു ഫീല് ചിലപ്പോൾ നമ്മൾക്ക് ഉണ്ടാവാറില്ലേ? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് വേറൊരാളോട് തോന്നിയ അതേ ഫീലിംഗ് ചിലപ്പോ വേറെ ആൾക്കാർക്ക് നിങ്ങളോടും തോന്നുന്നുണ്ടാവില്ലേ? നിങ്ങളെ പരിചയപ്പെട്ട് നിങ്ങളോട് സംസാരിച്ച് കഴിയുമ്പോൾ ഇതേ ഫീലിംഗ്, അതായത് ചിലപ്പോ ചില ആൾക്കാർക്ക് നിങ്ങളുടെ അടുത്തൊന്നും ഒരു നെഗറ്റീവ് വൈബ് കിട്ടാനുള്ള സാധ്യതയില്ലേ? ചിലപ്പോ അവർക്കും നിങ്ങളെ അകറ്റാനുള്ള ഒരു ഫീലിംഗ് ഉണ്ടാകാനുള്ള സാധ്യതയില്ലേ? പലപ്പോഴും നമ്മൾ പോലും അറിയാതെ ചെയ്യുന്ന ചില ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം ഇങ്ങനെ സംഭവിക്കാം. ആൻഡ് ഇന്ന് ഞാൻ നിങ്ങളോട് അതിനെപ്പറ്റി സംസാരിക്കാനാണ് പോകുന്നത്. സോ ആൾക്കാർക്ക് നിങ്ങളുടെ അടുത്തൊരു നെഗറ്റീവ് വൈബ് ഫീൽ ചെയ്യാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയോ? നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ളൊരു കാര്യമാണ് first impression is the best impression എന്ന്. സോ ഒരു റിയൽ കണക്ഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് ആൾക്കാർക്ക് നിങ്ങളിൽ നെഗറ്റീവ് ഫീലിംഗ് തോന്നി അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്കറിയോ? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് അതാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ആൻഡ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് 3 കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. ഈ ടോപ്പിക് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ടോപ്പിക് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോസിലും നിങ്ങളുടെ കമന്റുകളും കാര്യങ്ങളെല്ലാം ഞാൻ വായിക്കുന്നുണ്ട്. എനിക്ക് റിപ്ലൈ തരാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ തരാത്തത്. മിക്ക കമന്റുകളും ഞാൻ കാണുന്നുണ്ട്, അതിന് ഒരുപാട് സന്തോഷം. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel. This is FABIN STANLY. ഒരാളെ പരിചയപ്പെടുന്ന സമയത്ത് അവർ നിങ്ങളിൽ നിന്ന് അകന്ന് പോകാൻ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തൊരു നെഗറ്റീവ് ഫീലിംഗ് തോന്നാൻ പോകുന്ന ആദ്യത്തെ കാര്യമാണ് ഓവർ ഷെയറിംഗ് എന്ന് പറയുന്നത്. അതായത് ഒരാളെ നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തുറന്ന് പറയാണ്. നിങ്ങളുടെ ലൈഫിൽ നടന്ന എല്ലാ സംഭവങ്ങളും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ചില ആൾക്കാർ വിചാരിക്കും, ഓക്കെ പരിചയപ്പെട്ടു, 2-3 ദിവസം സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവരുടെ അടുത്ത് ഒരു വൈബ് ഫീൽ ചെയ്യും. അപ്പൊ നിങ്ങൾ അപ്പം തന്നെ അവരെ ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങും. എന്നിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ പറയാനുള്ളതെല്ലാം പറഞ്ഞ് തീർക്കുന്നു. നിങ്ങളുടെ ലൈഫിനെ പറ്റിയും നിങ്ങൾ ആരാണെന്നും എല്ലാം നിങ്ങൾ പറയുന്നു. ആൻഡ് ഈ ഒരു സംഭവം ആൾക്കാരെ നിങ്ങളിൽ നിന്ന് അകറ്റാനുള്ള സാധ്യത കൂടുതലാണ്. This is like our emotionally നമ്മൾ ലോഡ് ചെയ്യുവാണ്. പ്രത്യേകിച്ച് ആൾക്കാരായിട്ട് ട്രസ്റ്റ് വരുന്നതിന് മുമ്പ് തന്നെ you feel like okay ഇയാൾ കൊള്ളാമെന്ന് വിചാരിച്ച് നിങ്ങൾ അവരോട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിനെ പറ്റി എല്ലാം പറയുന്നു. And that is not actually good, and that will push people away from you. So പെട്ടെന്ന് അടുക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അവരോട് പറയുന്നത് പെട്ടെന്ന് അവരെ നിങ്ങളിൽ നിന്ന് അകറ്റും. ഒരു റിയൽ കണക്ഷൻ ഉണ്ടാകണമെങ്കിൽ സമയമെടുക്കും. And there should be some curiosity, some mystery. നമ്മൾ അപ്പൊ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർക്കുകയാണെങ്കിൽ പിന്നീട് ആ കണക്ഷൻ അധികം നാൾ നിൽക്കില്ല. അതുകൊണ്ട് തന്നെ പതുക്കെ പതുക്കെ let trust grow first, then slowly you talk about it. അങ്ങനെയാകുമ്പോൾ അവിടെ ഒരു റിയൽ കണക്ഷൻ ഉണ്ടാകും. അങ്ങനെയാകുമ്പോൾ ആ ഒരു കണക്ഷൻ കുറെ നാൾ നിൽക്കുകയും ചെയ്യും. സോ മനസ്സിലാക്കുക, നോ ഓവർ ഷെയറിങ്. രണ്ടാമത്തെ സംഭവമാണ് സ്റ്റാർട്ടിങ് വിത്ത് നെഗറ്റിവിറ്റി. ഇപ്പോ ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാം. നിങ്ങൾ ഏതെങ്കിലും ഒരു പരിപാടിക്ക് പോയി എന്ന് വിചാരിക്കുക. അവിടെ രണ്ടാൾക്കാർ നിങ്ങളോട് സംസാരിക്കുന്നു, ഒരേ സമയത്തല്ല പല സമയത്തായിട്ട് വരുന്നു.
ആദ്യത്തെ ഒരാൾ വന്നിട്ട് കുറേ കുറ്റങ്ങളും കാര്യങ്ങളും പറയുന്നു, ഇതെന്താ ഇങ്ങനെ, ഇവിടെ എന്ത് ഇങ്ങനെ, ഇവിടുത്തെ ഭക്ഷണം കൊള്ളില്ല, ഇതങ്ങനെയാണ്, ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നു. രണ്ടാമത് നിങ്ങൾ പരിചയപ്പെട്ട ഒരാൾ കൊള്ളാലോ, ഈ സ്ഥലമൊക്കെ അടിപൊളിയാണ് അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളോടും കുറെ നല്ല കാര്യങ്ങൾ പറയുന്നു. ഏതാളോട് പിന്നീട് സംസാരിക്കാനായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ തോന്നുക? ശരിക്കും ചിന്തിച്ചാൽ മനസ്സിലാവും, ഒരുപാട് കംപ്ലൈന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളോട് സംസാരിക്കാൻ നമുക്ക് അധികം തോന്നില്ല എന്നുള്ളത്. ഇതുപോലെ തന്നെ ആയിരിക്കണം ആക്ച്വലി നമ്മളും. നമ്മൾ മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആക്ച്വലി നമുക്ക് ചിലപ്പോൾ ആരും പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് ഇതിനെപ്പറ്റി അറിയില്ല. ഇതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പോൾ ആൾക്കാരോട് പരിചയപ്പെടുമ്പോൾ ചിലപ്പോൾ കുറ്റങ്ങളും കുറവുകളും കംപ്ലൈൻസും പറഞ്ഞായിരിക്കും ചിലപ്പോൾ നമ്മൾ തുടങ്ങുന്നത്. അങ്ങനെ ഒരു ശീലം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇവിടെ ഞാൻ നിങ്ങളോട് പറയുന്നത് ഫേക്ക് ചെയ്യാനല്ല, അതായത് ഭയങ്കര ഫേക്ക് പോസിറ്റിവിറ്റി കാണിക്കാനല്ല. Take everything slow. അതായത് ആദ്യത്തെ കോൺവെർസേഷനിൽ തന്നെ ഒരുപാട് ഇമോഷണലി ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ പറയാതെ പതുക്കെ പതുക്കെ ആദ്യം talk something interesting. It's like even നിങ്ങളൊരാളെ പരിചയപ്പെട്ടു, നിങ്ങൾ അവരുടെ കൂടെ കറങ്ങാൻ പോവാണ്, അല്ലെങ്കിൽ അവരുടെ കൂടെ ഒരു റെസ്റ്റോറന്റിൽ കയറി, അപ്പൊ തന്നെ ഇവിടുത്തെ ഫുഡൊന്നും കൊള്ളില്ലേ, ഇവിടുത്തെ ആൾക്കാരൊന്നും കൊള്ളില്ലല്ലേ, അങ്ങനെയൊക്കെയാണ് നിങ്ങൾ പറയാൻ പോകുന്നതെങ്കിൽ അവര് പോലും അറിയാതെ അവരുടെ മനസ്സിൽ നിങ്ങളെ പറ്റി ഒരു നെഗറ്റീവ് വ്യൂ വരുന്നുണ്ട്. നിങ്ങൾ എപ്പോഴും ഇങ്ങനെയാണ് പറയാൻ പോകുന്നതെങ്കിൽ, അതായത് നിങ്ങളുടെ ലൈഫിലെ ബാഡ് എക്സ്പീരിയൻസ്, നിങ്ങളുടെ ലൈഫ് ഇങ്ങനെയാണ്, എന്റെ ലൈഫിൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കുന്നുള്ളൂ, അങ്ങനെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറയാൻ പോകുകയാണെങ്കിൽ എന്താ പറ്റുക വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ ഇങ്ങനെ ഇയാൾ എപ്പോഴും കംപ്ലൈന്റ് ചെയ്യുന്ന ഒരാളാണ്, ഇയാൾ എപ്പോഴും പരാതി മാത്രമേ പറയുള്ളൂ, അയാളടുത്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കുറെ ആൾക്കാർക്ക് എന്ത് സൊല്യൂഷൻ കൊടുക്കണമെന്ന് പോലും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് തന്നെ ചില ആൾക്കാരെ ആ രീതിയിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്യും. അത് മാത്രമല്ല, മിക്ക ആൾക്കാർക്കും തോന്നാൻ പോകുന്നത് ഇയാൾ എപ്പോഴും കംപ്ലൈനിങ് ആണ്, എപ്പോഴും കുറ്റം മാത്രമേ പറയുന്നുള്ളൂ എന്നുള്ള ചിന്ത വരും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ അവർ പോലും ചിന്തിക്കാതെ അവർ നിങ്ങളെ പതുക്കെ പതുക്കെ അകറ്റാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, നിങ്ങൾ ഒരാളെ പരിചയപ്പെടുന്ന സമയത്ത് ആദ്യത്തെ കുറച്ച് നാളുകൾ let trust grow. എപ്പോഴും ഓർക്കുക, ചിലപ്പോൾ നിങ്ങൾക്ക് അവരോട് സംസാരിക്കുമ്പോൾ നല്ല വൈബൊക്കെ തോന്നും, അപ്പൊ തന്നെ ചാടിക്കേറി എല്ലാം പറയുക, അപ്പൊ തന്നെ കുറെ കുറ്റങ്ങളും കുറവുകളും പറയുക, നിങ്ങളുടെ ലൈഫിന്റെ പ്രശ്നങ്ങൾ പറയുക. ഇങ്ങനെ നിങ്ങൾ പറയും തോറും അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ക്ലോസ്നെസ് അല്ല ഉണ്ടാക്കുന്നത്, ഡിസ്റ്റൻസ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഇതുവരെ നിങ്ങൾക്ക് ഇത് ആരും പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ ഇപ്പോ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാം. ഇന്ന് മുതൽ നിങ്ങൾ അതിനെപ്പറ്റി അവെയർ ആയിരിക്കുക. So first build a real connection, then slowly you talk about everything. So മനസ്സിലായല്ലോ, നമുക്ക് അടുത്തതിലേക്ക് പോവാം. ആൻഡ് മൂന്നാമത്തെ പോയിന്റ് ആണ് being too much agreeable or being so clingy. അതായത് ടു മച്ച് എഗ്രിയബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാത്തിനും അതെ അതെ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഒരാൾ പറയാണ് എനിക്ക് ഈ സിനിമ ഇഷ്ടമാണ്, ആ എനിക്കും ഇഷ്ടമാണ്, എനിക്ക് അത് ഇഷ്ടമാണ്, ആ എനിക്കും ഇഷ്ടമാണ്, അല്ലെങ്കിൽ നമുക്ക് അവിടെ പോവാം, അതെ നമുക്ക് അവിടെ പോവാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ ഒപ്പീനിയൻ ഒന്നിലും പറയുന്നില്ല, നിങ്ങൾ എല്ലാ കാര്യത്തിനും അതെ അതെ എന്ന് പറഞ്ഞ് തല ആട്ടുന്നു. സോ അങ്ങനെ പറയുമ്പോൾ പലപ്പോഴും നിങ്ങൾ വിചാരിക്കും അവർക്ക് നിങ്ങളോട് ഒരുപാട് ഇഷ്ടം വരുമെന്ന്. അങ്ങനെയല്ല എപ്പോഴും കാര്യങ്ങൾ. അത് മാത്രമല്ല, പിന്നെ കുറച്ച് ക്ലിങ്ങി ആവുന്നത്, അതായത് ചില ആൾക്കാർ പരിചയപ്പെട്ട് 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ നീ എനിക്കെന്താ ടെക്സ്റ്റ് ചെയ്യാനേ, ഞാൻ വിളിച്ചപ്പോ നീ എന്താ ഫോൺ എടുക്കാനേ, അങ്ങനെ അവരെ ചീസ് ചെയ്യാൻ നോക്കുന്നത്. ഇത് രണ്ടും വളരെ ബാഡാണ്. കാരണം ഇവിടെ ബൗണ്ടറി എന്നുള്ള സംഭവം നമ്മൾ റെസ്പെക്ട് ചെയ്തേ പറ്റൂ. ആൻഡ് നിങ്ങളുടെ ഒപ്പീനിയൻ കൂടി നിങ്ങൾ പറഞ്ഞേ പറ്റൂ. എന്നാലാണ് അവിടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു Relationship ബിൽഡ് ആവുള്ളൂ. സോ നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, ഒരാളെ നിങ്ങൾ പരിചയപ്പെടുന്ന സമയത്ത് എല്ലാത്തിനും യെസ് പറയാതെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. എന്നാൽ അവരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ നിങ്ങൾ പറയണം. വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആകുമ്പോഴും പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരിചയപ്പെടുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഡിപ്ലോമാറ്റിക് ആവാൻ കൂടി നമ്മൾ പഠിക്കണം. Without hurting or rejecting them, we should express what we feel. So അങ്ങനെ വരുമ്പോൾ you will be respected, your opinion will be respected. So please don't be scared of expressing what you feel. അതൊരു റിയൽ കണക്ഷൻ ആക്ച്വലി ബിൽഡ് ചെയ്യും. അതുപോലെ തന്നെ എല്ലാത്തിനും അതേ അതേ എന്ന് പറയാതെ നിങ്ങളുടെ ഒപ്പീനിയൻ കൂടി ആഡ് ചെയ്യാൻ നിങ്ങൾ പതുക്കെ പതുക്കെ പഠിക്കുക എന്നുള്ളതാണ്. സോ എപ്പോഴും ഓർത്തിരിക്കുക, too much too soon is so bad. അതായത് തുടക്കം തന്നെ ഒരുപാട് ഓവർലോഡ് ചെയ്യുന്നു, തുടക്കം തന്നെ ഒരുപാട് അറ്റാച്ച്മെന്റ് കാണിക്കുന്നു, അത് വളരെ ബാഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. And that is not healthy actually. എപ്പോഴും മനസ്സിലാക്കുക, പലപ്പോഴും ഇത് നമ്മുടെ പേഴ്സണാലിറ്റിയിൽ ആഡ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. പലപ്പോഴും നമ്മളിത് ചിന്തിച്ചിട്ടൊന്നുമല്ല ഇങ്ങനെ ചെയ്യുന്നത്, ഇതൊരു ശീലമായി ഓൾറെഡി മാറിയിട്ടുണ്ടാവാം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾ എപ്പോഴും അവെയർ ആകണം എന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നു, നിങ്ങളുടെ ലൈഫിൽ ഇതുപോലെ പ്രോബ്ലങ്ങളുണ്ട്, നിങ്ങൾ നിങ്ങളെ മാറ്റാൻ ശ്രമിച്ചിട്ട് പലപ്പോഴും മാറ്റാൻ പറ്റുന്നില്ല എന്നൊക്കെയാണെങ്കിൽ it's always better that you consult a psychologist. ഈ കാര്യം ഞാൻ എപ്പോഴും നിങ്ങൾ എംഫസൈസ് ചെയ്യും. കാരണം ഒരുപാട് വൈകിയതിനു ശേഷം മാത്രമാണ് ഒരുപാട് ആൾക്കാരും സൈക്കോളജിസ്റ്റിനെ കാണാൻ പോകുന്നത്. മനസ്സിലാക്കുക, നിങ്ങളുടെ ലൈഫ് വളരെ ബ്യൂട്ടിഫുൾ ആക്കാൻ, ഹാപ്പി ആക്കാൻ, കോൺഫിഡന്റ് ആക്കാൻ ഒരു സൈക്കോളജിസ്റ്റിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. സോ എപ്പോഴും ഓർത്തിരിക്കുക, ഒരുപാട് വെച്ചുകൊണ്ടിരിക്കാതെ തുടക്കത്തിലെ തന്നെ അത് എടുത്ത് കളയുന്നതാണ് എപ്പോഴും നല്ലത്. തുടക്കത്തിലെ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ് എപ്പോഴും നല്ലത്. ഒരുപാട് ലേറ്റ് ആയി കഴിയുമ്പോൾ ഒരുപാട് സമയം എടുക്കുകയും ചെയ്യും. കാരണം നമ്മുടെ ബ്രെയിൻ അതുപോലെ തന്നെ ട്രെയിൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് it is like we are planting a seed. പതുക്കെ പതുക്കെ അത് ഗ്രോ ചെയ്യും. We need to water it too. So ഇവിടെ ഇത് തീരുന്നില്ല, ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ ഞാൻ ചെയ്യുന്നതായിരിക്കും. പക്ഷെ എനിക്ക് അറിയണം നിങ്ങളെ ഈ വീഡിയോസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങളുടെ റെസ്പോൺസും കാര്യങ്ങളും ഞാൻ കണ്ടു, and that makes me very happy. ഈ ദിവസങ്ങളിൽ ആക്ച്വലി ഞാൻ ഒരുപാട് ബിസിയാണ്. ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഹോസ്പിറ്റൽ പോസ്റ്റിംഗ് കാര്യങ്ങളുണ്ട്. ഞാനിവിടെ ക്ലിനിക്കൽ സൈക്കോളജി ട്രെയിനിങ്ങിലാണ് ഡൽഹിയിൽ. അതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുണ്ട്. ഞാൻ അതിന് ശേഷം വന്നിട്ടാണ് ഈ വീഡിയോസ് എല്ലാം ചെയ്യുന്നത്. സോ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായം കാര്യം അറിയുമ്പോൾ that makes me feel motivated. അപ്പൊ എനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നാറുണ്ട്. കഴിഞ്ഞ വീഡിയോസിന്റെ കമന്റുകളും കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടു, and thank you so much for that. So നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾ കമന്റിലൂടെ എന്നെ അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye. Thank you so much.